ഹായ് ഫ്രണ്ട്സ്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ചട്ടമ്പി പാറു സീരിയൽ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ പാറുവിന് ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കരുണാകരനാണെങ്കിൽ അവളെ ഇങ്ങനെ പണിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ചായ കൊടുക്കാൻ പറയുന്നത്. അപ്പം അവിടെ വർക്ക് ചെയ്യുന്ന വേറൊരു വേറൊരു സ്റ്റാഫ് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, എന്താണ് നീ ഇതൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ നീ ആരടി അവനെ ഇതാക്കാൻ പറഞ്ഞ അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ മോശമായിട്ടാണ് കരുണാകരൻ പെരുമാറുന്നത്. അപ്പോൾ ചേട്ടൻ പാറുവിന് ഭയങ്കര വല്ലാത്ത വിഷമമാണ്. കാരണം തൻ്റെ പേരിലാണല്ലോ ഇങ്ങനെ ഓരോന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിട്ട് പാറു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശേഷം പാറു വൈകുന്നേരം ഹോസ്റ്റ അവിടെ പോയി താമസി ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് അവളിനെ ആരോ ഒരാൾ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപമൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രൂപം രൂപം കണ്ടിട്ട് അവൾ പേടിച്ച് മയങ്ങി വീഴുകയാണ് ചെയ്യുന്നത്. കൂട്ടുകാരികളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പിറ്റേ ദിവസം അതേ ഒരു കറുത്ത രൂപം അങ്ങനെ സ്കൂട്ടിയിൽ പോകണ കാണുമ്പോൾ പാറു വേഗം ഓടുന്നുണ്ട്. പക്ഷെ ആരാന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ പാറു പേടിച്ച് നിൽക്കുകയാണ്, അതെന്താണ് സംഭവം എന്നറിയാണ്ട്. അതുപോലെ തന്നെ രാത്രി നമ്മുടെ പ്രിയൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, നീ എന്തിനാ എന്നെ ഇങ്ങനെ വെറുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയൻ ആലോചിക്കുകയാണ്. എനിക്ക് നിന്നെ തന്നെ മതി, നിന്നെ തന്നെ ഞാൻ കല്യാണം ഇതാ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ സമയത്ത് നമ്മുടെ പാറു ആലോചിക്കുന്നുണ്ട്, ഒരാളെയും ഞാൻ കാരണമില്ലാതെ വെറുക്കില്ല, പക്ഷെ ആ പ്രിയനെ കാണുമ്പോൾ എനിക്ക് എന്താ ഇത്ര വെറുപ്പ് എന്ന് എനിക്ക് അറിയില്ല, ഭയങ്കരമായിട്ട് വിഷമം വിഷമവും ദേഷ്യവും വെറുപ്പും ഒക്കെ വരികയാണ് പ്രിയനെ കാണുമ്പോൾ മാത്രം. വേറെ ആരെയും കാണുമ്പോൾ എനിക്ക് ഇത്ര ഇതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാറു ഇപ്പുറത്ത് ആലോചിക്കുന്നുണ്ട്, പ്രിയനെ അപ്പുറത്ത് നിന്നിട്ടും ആലോചിക്കുകയാണ്, ഞാൻ നിന്നെയും തന്നെ കല്യാണം കഴിക്കുള്ളൂ, നിന്നെ തന്നെ ഞാൻ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ പ്രിയൻ്റെ അനിയത്തി മെല്ലെ കയറി വരിക. പ്രിയൻ്റെ അനിയത്തി വന്നിട്ട് അങ്ങനെ അനിയത്തി വരികയാണ്, ആ എനിക്ക് മനസ്സിലായി തുളസി ചേച്ചിനെയല്ലേ കല്യാണം കഴിക്കാന്ന് പറയണത്, നിന്നോട് ആരാടി ഇപ്പോൾ കയറി വരാൻ പറഞ്ഞത്, ഏ നിന്നോട് ആര് പറഞ്ഞു തുളസി ചേച്ചിനെയാണ്, അവളെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഇതാ തുളസി ചേച്ചി വിളിക്കുന്നുണ്ട്, എന്താണ് ഫോൺ എടുക്കുക പറയുമ്പോൾ എനിക്ക് വേണ്ട, നിൻ്റെ അടുത്ത് ആരാ ഈ ഫോൺ കൊണ്ടുവരാൻ പറഞ്ഞത് പറഞ്ഞിട്ട് പതുക്കെ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സംസാരിക്കുന്നില്ലേ പറയുമ്പോൾ ഇല്ല പറയുമ്പോൾ അപ്പോൾ ഉറപ്പാണോ ചോദിക്കുമ്പോൾ ആ ഉറപ്പ് തന്നെ, നീ കൊണ്ടുപോ പറയും. അപ്പോൾ അവൻ തുളസി കട്ടാക്കും. തുളസി കട്ടാക്കി കഴിയുമ്പം അമ്മേ അമ്മേ നിനക്ക് ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് അമ്മേ അമ്മയെ വിളിക്കുക, എന്താണ് അവിടെ പ്രശ്നം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ അമ്മ വന്നിട്ട് ഇങ്ങനെ ഒച്ചയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും അങ്ങനെയല്ല അമ്മേ, ഇവള് ഓരോന്ന് വെറുതെ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനത് എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പാറുവിനാണെങ്കിൽ ഭയങ്കര വിഷമമാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച്. പക്ഷേ അവളുടെ ബുദ്ധിമുട്ട് കാരണം മാത്രമാണ് കരുണാകരൻ്റെ മുന്നിൽ അവൾ പിടിച്ച് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് ഇടുന്നത് വീഡിയോസ് ഇടുന്നതായിരിക്കും. എൻ്റെ ചാനലിൽ കയറിയിട്ട് വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ വീഡിയോസും ഒന്ന് കാണണം. Thank you all.